ഇപ്പോ എങ്ങനെയുണ്ട് നിദ്ര? നല്ല സുഖം തോന്നുന്നുണ്ടോ? ഒഴിച്ചിൽ കഴിഞ്ഞ് ഡോക്ടർ കൺസൾട്ട് ചെയ്യാനായി വന്നാണ് നിദ്രയുടെ അരികിലേക്ക്. ഇന്നേക്ക് നിദ്ര വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം തോന്നുന്നുണ്ട് അവൾക്ക്. നല്ല ഭേദമുണ്ട് ഡോക്ടർ. ഇപ്പൊ കാല് ചെറുതായി നിലത്തേക്ക് വെക്കാനൊക്കെ പറ്റുന്നുണ്ട്. ആര്യൻ ആവേശത്തോടെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വന്ന മാറ്റമാണ്. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് വീൽ ചെയറിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ അവൾ നിലത്തേക്ക് കാലുകുത്തി. ചെറുതായി ബലം കിട്ടുന്നുണ്ടെങ്കിലും പൂർണ്ണമായും ശക്തിയോടെ വെക്കാൻ കഴിയുന്നില്ല. എങ്കിലും ഈ മാറ്റം തന്നെ അവന് വലിയ സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. ആ, നല്ല സൈനാണല്ലോ അത്. എത്രയും പെട്ടെന്ന് മാറട്ടെ. ഡോക്ടർ പുഞ്ചിരിയോടെ നിദ്രയും ആര്യനെയും നോക്കി. ഭക്ഷണക്രമത്തിൽ ചെറിയ വ്യത്യാസം കൂടി നൽകി ഡോക്ടർ തിരിച്ചുപോയി. രാത്രി ഭക്ഷണം കഴിക്കാനായി നിദ്രയ്ക്കുള്ള ഭക്ഷണം വാരിക്കൊടുക്കുകയാണ് ആര്യൻ. ഔഷധക്കഞ്ഞി ആയതുകൊണ്ട് തന്നെ അവൾക്ക് കഴിക്കാൻ വലിയ മടിയാണ്. ആര്യേട്ടാ, എനിക്ക് വേണ്ട, ഛർദിക്കാൻ വരുന്നു. പകുതി കഴിച്ചപ്പോൾ തന്നെ നിദ്ര മതിയെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ദേ, ഇവിടെ തിരിച്ചു പോകുമ്പോൾ നമുക്ക് പയറുമണി പോലെ നടക്കണ്ടേ? അതിന് ഇത് കഴിച്ചേ പറ്റുകയുള്ളൂ. അവനൊരു സ്പൂൺ കൂടെ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് കൊഞ്ചലോടെ പറഞ്ഞു. അവൾ അത് കേൾക്കെ ചിരിച്ചു പോയി. മിക്കവാറും ദേ ഇപ്പൊ തന്നെ എത്ര രൂപയാണ് ഇവിടെ ചിലവ്. ഞാൻ പയറുമണി പോലെ നടക്കില്ലേ, ഏട്ടൻ ഓടുകയാവും ചെയ്യുക. അവൾ തമാശ കണക്കെ പറഞ്ഞു. അത് കേൾക്കെ അവൻ പുഞ്ചിരിച്ചു. തൽക്കാലം അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ ലക്ഷ്യം എന്താണ്, അത് നിറവേറ്റിയിട്ട് തിരിച്ചു പോവുകയുള്ളൂ. അത്ര ചിന്തിച്ചാൽ മതി. അവൻ വീണ്ടും ഒരു സ്പൂൺ കൂടി അവൾക്ക് നേരെ നീട്ടി. വല്ലാത്ത ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് കേൾക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് വേണ്ടി എന്തെല്ലാം സഹിക്കുന്നു, തനിക്ക് വേണ്ടി എപ്പോഴും കൂടെ നിൽക്കുന്നു. ശരിക്കും ഇതല്ലേ തന്റെ ഭാഗ്യം? അത് ദൈവം തന്ന ഭാഗ്യമാണ്. അവർ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അപ്പോഴും അവൻ മറ്റെന്തോ ചിന്തയോടെ അടുത്ത സ്പൂൺ കഞ്ഞിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി ജാനകിയുടെ വീട്. നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ആ വലിയ തറവാടിന്റെ മതിൽ ചാടി അലക്സും ഹരിയും മുറ്റത്തേക്ക് നടന്നു. എങ്ങനെ അകത്തേക്ക് കടക്കും? അലക്സ് സംശയത്തോടെ ഹരിയെ നോക്കി. അതിന് വഴിയുണ്ട്, നീ എന്റെ പിന്നാലെ വന്നാൽ മതി. ഹരി ശബ്ദമില്ലാതെ അലക്സിന് നേരെ മുഖം അടുപ്പിച്ചു പറഞ്ഞു. ഹരി പറയുന്നത് കേൾക്കെ അലക്സ് അവന്റെ പിന്നാലെ പതുങ്ങി പതുങ്ങി നടന്നു. ഇരുണ്ട മുറിയിൽ അശ്വിൻ കട്ടിൽ കിടക്കുന്നുണ്ട്. അശ്വിന്റെ കയ്യിലൂടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയതും അവൻ ഉറക്കച്ചടവോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. പെട്ടെന്നാണ് തന്റെ തൊട്ടു മുമ്പിൽ ഇരിക്കുന്നവനെ അശ്വിൻ കാണുന്നത്. അവന്റെ കയ്യിലൊരു വലിയ കത്തിയുണ്ട്. കസേരയിൽ കാൽമേൽ കാൽ കയറ്റി വെച്ച് ഹരി പകപ്പോടെ ഇരിക്കുന്ന അശ്വിനെ നോക്കി. ഹരി. അശ്വിന്റെ ഉറക്കം എവിടെ പോയെന്ന് നിശ്ചയമില്ല. അവന്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. ഹരി, നീ എങ്ങനെ ഇവിടെ? അവൻ പതർച്ചയോടെ ചോദിച്ചു. നിന്നെ കാണേണ്ടത് എന്റെ ആവശ്യമായി പോയില്ലേ, എന്ത് ചെയ്യാൻ? പ്രത്യേക താളത്തിൽ ഹരി പറയുമ്പോഴേക്കും ആരുടെയോ ശക്തമായ പ്രഹരം മൂലം അശ്വിൻ നിലത്തേക്ക് തെറിച്ചു വീണു.
പകപ്പോടെ അശ്വിൻ നോക്കുമ്പോഴേക്കും അവന് നേരെ ഫോണിന്റെ ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്ത് നീട്ടി. ആ ചെറിയ വെട്ടത്തിൽ കണ്ടു തന്നെ വലിഞ്ഞു മുറുകെ മുഖത്തോടെ നോക്കുന്ന ഒരുവനെ. ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലും ഹരിയുടെ കൂടെ വന്നിരിക്കുന്നവനാണ് എന്നറിയാം. ആ, എന്ത് പണി അലക്സ ഈ കാണിക്കുന്നേ? ചോദിക്കാതെയും പറയാതെയും അങ്ങ് അടിക്കുവാണോ? അറ്റ്ലീസ്റ്റ് നീ ആരാണെന്നെങ്കിലും ഒന്ന് പരിചയപ്പെടുത്താമായിരുന്നു. ഹരി നിലത്ത് കിടക്കുന്ന അശ്വിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ടീഷർട്ടിൽ പറ്റി പിടിച്ച പൊടിയൊക്കെ തട്ടിക്കൊടുത്തു. അലക്സിന്റെ ഇടിയിൽ അശ്വിന്റെ മൂക്കിലും ചോര പൊടിഞ്ഞിരുന്നു. അവൻ പകപ്പോടെ ഇനി എന്തെന്ന പേടിയിൽ ഹരിയെ നോക്കി. സോറി സോറി അശ്വിൻ, പറയാൻ മറന്നു, ഇതാണ് എന്റെ കൂട്ടുകാരൻ. അങ്ങനെ വെറും കൂട്ടുകാരനല്ല കേട്ടോ, ജാനകിയെ സ്നേഹിക്കുന്നവൻ. ഹരി പറയുന്നത് കേൾക്കെ അശ്വിനെ പോലെ തന്നെ അലക്സും ഒന്ന് ഞെട്ടി. ഓ, ഇവനിത് കുളവാക്കും. അലക്സ് ദയനീയഭാവത്തോടെ ഹരിയെ നോക്കി. ഹരി ഒരു കണ്ണടച്ച് ഇപ്പൊ ശരിയാക്കാമെന്ന് കണ്ണുകൊണ്ട് കാണിച്ച് നേരെ അശ്വിനെ നോക്കി. അവന്റെ മുഖത്ത് ദേഷ്യവും ഒപ്പം തന്നെ പേടിയുമുണ്ട്, അതിലുപരി സംശയവും. അവന്റെ വിളങ്ക സ്വഭാവം കാണെ ഹരിക്ക് ചിരി വന്നത്. ആകെ കിളി പോയിരിക്കുക. പാതിരാത്രി അടിക്കാൻ വന്നവന്മാരുടെ വർത്തമാനം കേട്ടിട്ട് പകച്ചു പോയ ഒരുത്തനാണല്ലോ കർത്താവേ ഈ മണ്ടൻ. ആ, ഇപ്പം മനസ്സിലായില്ലേ ഇവൻ തല്ലിയതിന്റെ ചേതോ വികാരം. ഹരി അശ്വിന്റെ ചോരയിലിരിക്കുന്ന മൂക്ക് ഒന്നുകൂടെ പിടിച്ചു വലിച്ചു. അവൻ വേദന കൊണ്ട് ഒച്ചയെടുത്തതും അലക്സ് വേഗം കട്ടിൽ കിടന്ന ഒരു തുണിയെടുത്ത് അവന്റെ വായിൽ തിരുകി. ഇപ്പൊ നമ്മുടെ അശ്വിൻ സാറിന് കാര്യങ്ങൾ കിടപ്പ് വശം മനസ്സിലായ സ്ഥിതിക്ക് അപ്പൊ തുടങ്ങാം അല്ലടാ നമുക്ക്. ഹരി അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ കുസൃതിയോടെ തലയാട്ടി. പിന്നെ പതിനഞ്ച് മിനിറ്റ് ആ മുറിയിലൊരു ബഹളം തന്നെയായിരുന്നു. അശ്വിന്റെ ശരീരത്തെ ഇടികൊള്ളാൻ ബാക്കി സ്ഥലം ഉണ്ടായിരുന്നില്ല. അവന്റെ എല്ലും പരിപ്പും വരെ ഹരിയും അലക്സും ഊരിയെടുത്തു. ഒടുവിൽ നിലത്ത് വേദനയോടെ തളർന്നു കിടക്കുന്ന അശ്വിന്റെ അരികിലേക്ക് ഹരി കുനിഞ്ഞിരുന്നു. ഹരിയും നന്നെ വിയർത്തിരുന്നു. അവൻ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. എന്റെ കയ്യിൽ നിന്ന് എടുത്ത ആ ഫയൽ എവിടെ? ഹരി അവനെ പുരുകം ചുളിച്ചു നോക്കി. പക്ഷെ അശ്വിൻ അപ്പോഴും വേദന കൊണ്ട് ഞരങ്ങുന്നുണ്ട്. പറയടാ, ഇവനെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ ഹരി. അലക്സ് ദേഷ്യത്തോടെ അവനെ ആഞ്ഞു ചവിട്ടാൻ ഓങ്ങിയതും അശ്വിൻ കൈകൾ കൂപ്പി അവന് നേരെ. ആ അലമാരയിലുണ്ട് എടുത്തു. അശ്വിന്റെ തളർന്ന സ്വരം അത് കേൾക്കെ ഹരിയിൽ ചിരി വിരിഞ്ഞു. ആ ഗുഡ് ബോയ്, അങ്ങനെ കാര്യങ്ങൾ നല്ല സ്മൂത്തായി പറയണം കേട്ടല്ലോ. അവൻ അശ്വിന്റെ മുഖത്ത് വിരലുകൾ കൊണ്ട് തട്ടി. അപ്പോഴും വേദന കൊണ്ടൊന്ന് കരയാൻ പോലും ആവാതെ അശ്വിൻ കിടന്ന് പുളയുകയാണ്. എന്നാൽ ചേട്ടന്മാർ പോയിക്കോട്ടെ, ഇപ്പം മനസ്സിലായടാ, വെറും പാൽക്കുപ്പി വക്കീൽ മാത്രമല്ല അത്യാവശ്യം തല്ലാനും അറിയാവുന്നവനാണ് ഞാനെന്ന്. പോകുന്നതിന് തൊട്ടു മുമ്പേ അശ്വിനെ നോക്കിയെന്ന് പറയാനും മറന്നില്ല ഹരി. ഇനി പോലീസിനെ അറിയിച്ച് ഇത് കുത്തിപ്പൊക്കാനെങ്ങാനും നോക്കിയാൽ അറിയാലോ, ഒരുത്തിയെ കൊല്ലാനാക്കി അവളവിടെ കാലും ഒടിഞ്ഞ് കിടപ്പുണ്ട്. എന്തായാലും ഈ തല്ല കേസിനേക്കാൾ സ്ട്രോങ് ആണ് പെണ്ണിന്റെ പീഡന കേസ്. അതുകൊണ്ട് ബുദ്ധിമോശമൊന്നും കാണിക്കരുത് എന്റെ പൊന്നുമോൻ. അലക്സ് അശ്വിനെ നോക്കി താക്കീതോടെ പറഞ്ഞിട്ട് ഇരുവരും പുറത്തേക്കിറങ്ങി. വന്ന വഴിയെ തന്നെ തിരികെ നടന്നു. വണ്ടിയിൽ കയറുമ്പോൾ ഹരിക്കെന്തെന്നില്ലാത്ത സന്തോഷം. നഷ്ടപ്പെട്ട തെളിവുകൾ തിരികെ കിട്ടിയിരിക്കുന്നു, ഇനി പേടിക്കാനില്ല. അവൻ ആശ്വാസത്തോടെ അലക്സിന്റെ പിന്നിലേക്ക് കയറിയിരുന്നു. പോവാടാ മച്ചാനെ, എന്റെ പെണ്ണ് അവിടെ കാത്തിരിപ്പാവും. ഹരി കുസൃതിയോടെ പറയുന്ന കേൾക്കി അലക്സ് ചിരിച്ചു പോയി. പുഞ്ചിരിയോടെ അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഹരി വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
എവിടെ പോയതായിരുന്നു? ഞാൻ ആകെ പേടിച്ചു പോയി കേട്ടോ. വീട്ടിലേക്ക് കയറി വരുമ്പോഴേ കണ്ടു കണ്ണു നിറച്ച് തന്നെ നോക്കി പരിഭവിക്കുന്ന മിഴിയെ. ഹരിക്ക് പിന്നാലെ വന്ന അലക്സ് അത് കേൾക്കെ കുസൃതിയോടെ ഹരിയെ നോക്കി. ഞാൻ പെട്ടെന്ന് ഇങ്ങ് വന്നില്ലേ, പിന്നെന്താ? അലക്സ് അരികിലുണ്ടെന്ന് പോലും ശ്രദ്ധിക്കാതെ ഹരി മിഴിയെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്നിരിക്കുന്നു. കണ്ടാലറിയാം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല. എന്നെ തൊടണ്ട, മാറങ്ങോട്ട്. അവൻ ചേർത്ത് പിടിച്ച കൈകൾ തട്ടിമാറ്റി ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് പിന്നെ തിരിഞ്ഞു നടന്നു. അത് കാണി അലക്സ് പുഞ്ചിരിയോടെ പടിക്കെട്ടിലിരുന്നു. ചെറുതായി വീർത്ത വയറും താങ്ങി പിണക്കത്തോടെ പോകുന്നവളെ കാണി ഹരി അലക്സിനെ നോക്കി പണി പാളിയുന്ന മട്ടിൽ നോക്കി. ഹാ, രക്ഷയില്ല മോനെ, വേഗം പോയി പിണക്കം മാറ്റിക്കോ, ഇല്ലെങ്കിൽ പണി പാളും. അലക്സ് മിഴി പോയ വഴിയെ കണ്ണ് നാട്ടിക്കൊണ്ട് പറയുന്ന കേൾക്കെ ഹരി വിളക്കിനെ ചിരിച്ചു കാണിച്ചു അവനെ. ശേഷം മിഴിക്ക് പിന്നാലെ ഓടിച്ചെന്നു. ആ രണ്ടെണ്ണവും തെണ്ടി തിരിഞ്ഞ് തിരിച്ചു വന്നു. ഹരി പോയി കഴിഞ്ഞ അല്പം നേരം കഴിഞ്ഞതും അമ്മ ഉമ്മറത്തേക്ക് വന്നു. അപ്പോഴാണ് അലക്സ് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അമ്മ മുഖത്ത് കപടദേഷ്യം പിടിപ്പിച്ച അലക്സിനെ നോക്കി. അവനിപ്പൊ ചിരിക്കണോ കരയണോ എന്ന മട്ടിലിരിപ്പാണ്. ഉം, എന്താ അവിടെ തന്നെ ഇരിക്കുന്നേ? അകത്തോട്ട് വാ, ഒന്നും തിന്നില്ലല്ലോ. ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, വന്നാൽ എടുത്തു തരാം. ചെറുതായി കലിപ്പിട്ടാണെങ്കിലും അമ്മ പറയുന്നത് കേൾക്കാൻ എന്നതുപോലെ അലക്സ് ഓടി അകത്തേക്ക് കയറി. ഒരാനയെ തിന്നാളെ വിശപ്പുണ്ടാമേ, വേഗം ആയിക്കോട്ടെ, കുടല് കരിയുന്നു. അലക്സിന്റെ പറച്ചിൽ കേട്ടും അമ്മ അറിയാതെ ചിരിച്ചു പോയി. ഇങ്ങനെ ഒരുത്തൻ, രണ്ടെണ്ണവും കണക്കാണ്. ഹരിയെ മെരുക്കാൻ മിഴിയുണ്ട് എന്ന് വെക്കാം, എന്നാൽ ഇവനെങ്ങനെ എത്ര നാളെ കഴിയുന്നു? അമ്മയെന്ന് നെടുവീർപ്പിട്ടു. നീ ഇവിടെ ഇരിക്കട ചെറുക്ക, ഞാനിപ്പോ കൊണ്ടുവരാം. ഹാളിലെ സോഫയിലേക്ക് വിരൽ ചൂണ്ടി അമ്മ പറഞ്ഞപ്പോൾ അവൻ പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. ഹാളിലെ സോഫയിൽ ഇരുന്നാൽ ജാനകി കിടക്കുന്ന മുറി കാണാം. അവൻ ഇടയ്ക്കെപ്പോഴോ ചുറ്റും കണ്ണോടിച്ചപ്പോൾ കണ്ടു കട്ടിൽ തളർന്നുറങ്ങുന്ന ജാനിയെ. അലക്സിന്റെ ചുണ്ടുകളിൽ എന്തെന്നറിയാതെ പുഞ്ചിരി വിരിഞ്ഞു. ദേ, എന്നെ എങ്ങനെ തൊട്ടാല്. മിഴിയെ പിന്നിലൂടെ ചേർത്ത കൈകൾ നിമിഷം കൊണ്ട് കാറ്റിൽ പറന്നു. പെട്ടെന്നുള്ള തള്ളൽ ഹരി പിന്നിലേക്ക് വേച്ച് കട്ടിലേക്ക് മറിഞ്ഞു വീണു. ഹരി നോക്കുമ്പോൾ കണ്ണു നിറച്ച് ചുണ്ട് കൂർപ്പിച്ച് നോക്കുവാണ് പെണ്ണ്. ഇത്രയും നാളായിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കൗതുകത്തോടെ നോക്കി നിന്ന് പോയി. പോയത് പോയി.എന്നാ വല്ല കുലുക്കവും ഉണ്ടോ നോക്കി. എടി സോറിടി, പറ്റിപ്പോയിന്ന് പറയാ. ഏ കൈ നെറ്റിയിൽ തല്ലി അവളും കട്ടിന്റെ ഓരത്തേക്കിരുന്ന്. അവൻ അപ്പോഴേക്കും കിടന്നിടത്തേക്ക് അവളെ വലിച്ചിട്ട്, നോക്കിക്കോ ഹരിയേട്ടാ, ഇനി ഇങ്ങനെ ചെയ്താ എന്റെ കുഞ്ഞാണ് സത്യം. നിങ്ങളിട്ടിട്ട് ഞാൻ വേറെ കാണാൻ കൊള്ളാന്ന വല്ലവനെയും തപ്പിപ്പോകും. എനിക്ക് മടുത്തു. ചുണ്ടു കുറിപ്പിച്ച് അവനെ നോക്കി കണ്ണുരുട്ടി. അവന് ചിരിയാണ് വന്നത്. പെണ്ണെ നല്ല ഫോമിലാണ്. അവനൊന്നൂടെ ആ നെഞ്ചിലേക്ക് പറ്റി ചേർന്ന് കിടന്നു. ആ നിന്റെ കുഞ്ഞോ, അപ്പോ എനിക്കിതിലൊരു പങ്കുമില്ലേടി. അവൻ ചെറുതായി വീർത്ത് അവളുടെ വയറിൽ തലോടി. അവൾ ഇത്തിരി ഗമയിൽ തന്നെ കിടന്നു. മനസ്സിലുള്ളത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. അവന്റെ പറച്ചിൽ കേട്ടപ്പോൾ ചിരി വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവം നടിച്ചു. ആ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. മറ്റുള്ള കെട്ടിയവന്മാരെ പോലെ ഒരു മസാല ദോശ മേടിച്ച് തരുന്നുണ്ടോ ഹരിയേട്ടാ നിങ്ങൾ? അറ്റ്ലീസ്റ്റ് ഒരു പച്ച മാങ്ങയുടെ കഷ്ണം മുറിച്ച് തരുന്നുണ്ടോ? അവൾ ആയാസപ്പെട്ട് ഒന്നുകൂടെ നീങ്ങിക്കിടന്നു. പരാതിയുടെ കെട്ടഴിക്കുകയാണ് പെണ്ണ്. കേട്ടപ്പോൾ വല്ലാത്ത വാത്സല്യം തോന്നി ഹരിക്ക്. ശരിയാണ്, ജോലി തിരക്ക് കാരണം ഒന്നും ഇതുവരെ സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിപ്പോൾ പറഞ്ഞ പിന്നെ കരച്ചിലായി പിഴിച്ചിലായി അല്ലെങ്കിൽ ചേമ്പ കരഞ്ഞുകൊണ്ടാണ്.
ഇനിയും കുട്ടിയും കൂടെ മരിച്ചാലെന്ന പഴമൊഴി ഇവളെ ഓർത്താണ് ഉണ്ടാക്കിയെന്ന് സംശയമുണ്ട്. നിങ്ങളെന്താ മനുഷ്യയെ ആലോചിക്കുന്നേ? അവന്റെ കൈത്തണ്ടിൽ ഒരു നുള്ളു വെച്ച് കൊടുത്തിട്ട് മിഴി ഒന്നുകൂടെ ചേർന്ന് കിടന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഓ, അപ്പോ അതായിരുന്നു അല്ലേ ഏട്ടന്റെ പാവയുടെ പ്രശ്നം? ഹരി കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. എന്തെന്ന മട്ടിൽ പെണ്ണ് ചൂഴ്ന്നു നോക്കുവാണ്. മസാല ദോശയും പച്ചമാങ്ങയും ദേ ഇപ്പൊ കൊണ്ടുവന്ന് തരാം, ഒരു പതിനഞ്ച് മിനിറ്റ് താ നീ. അവൻ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. മിഴിയാണെങ്കിൽ ഇങ്ങനെ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ എന്ന മട്ടിൽ അവനെ ദയനീയമായി നോക്കുന്നു. അവൾ എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴേക്കും ചുളിവ് വീണ ഷർട്ട് നേരെയാക്കി ഹാളിലേക്ക് എത്തിയിരുന്നു ഹരി. അലക്സിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന അമ്മ പെട്ടെന്ന് മുറ്റത്ത് ബൈക്കിന്റെ ശബ്ദം കേട്ടതും സംശയത്തോടെ മിഴിയെ നോക്കി. എങ്ങോട്ടാ മോളെ അവൻ പിന്നെയും പോയത്? അമ്മ മിഴിയൊന്ന് സംശയത്തോടെ നോക്കി. തമ്പുരാൻ അറിയാമേ ഈ നേരത്ത് പച്ചമാങ്ങ കിട്ടുമെന്ന് പറഞ്ഞു പോയത് ആ പൊട്ടൻ. മിഴിയുടെ സംസാരം കേൾക്കെ അലക്സ് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം നെറുകയിൽ കയറി. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ നേരം പുലർച്ചെ ആറു മണി. ദാ അച്ഛടെ വാവയ്ക്ക് മസാല ദോശ, പിന്നെ ഒരു കവർ നിറയെ പച്ചമാങ്ങയും. നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഹരി കയ്യിൽ സാധനം കൊണ്ട് വന്നു. അമ്മയും അലക്സും മിഴിയും ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ട്. അലക്സിന്റെ ബൈക്കും കൊണ്ടാണ് ഹരി പോയത്. ഭാര്യയ്ക്ക് പച്ചമാങ്ങ പറിക്കാൻ എന്റെ ബൈക്ക് നിനക്ക് കിട്ടിയുള്ളൂ അല്ലടാ എന്ന മട്ടിൽ അലക്സ് അവനെ നോക്കി കണ്ണുട്ടുന്നുണ്ട്. അത് കാണെ ഹരി വെളുക്കനെന്ന് ചിരിച്ചു കാണിച്ചു. അറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കാമേ, നിങ്ങളുടെ മോന് ശരിക്കും തലയ്ക്കെന്തോ പറ്റിയിട്ടുണ്ട്. മിഴി ഹരിയുടെ നിൽപ്പ് കാണെ ചിരി അടക്കി ചോദിച്ചു. കഷ്ടപ്പെട്ട് മേടിച്ചു കൊണ്ടുവന്ന എനിക്ക് തന്നെ കിട്ടണമടി എന്ന മട്ടിൽ അവളെ നോക്കി. പിന്നെ കൂടുതലൊന്നും പറയാതെ ബൈക്കിന് ചാവി അലക്സിന് നേരെ നീട്ടി അവൻ മുറിയിലേക്ക് പോയി. ഓ എന്റെ ഈശ്വര, വയസ്സ് മുപ്പത് കഴിഞ്ഞിട്ടും പിള്ളേരുടെ കൂട്ടാണല്ലോ എന്റെ മക്കളെല്ലാവരും. അമ്മ താടിക്ക് കൈ കൊടുത്ത് പറയുന്ന കേട്ടാണ് മാളു ഉമ്മറത്തേക്ക് വരുന്നത്. അവളെ കണ്ടതും ഇത് അതിലും വലുതെന്ന് പറഞ്ഞ് അമ്മ നിൽക്കുന്നു. ഹായ് പച്ചമാങ്ങ. മിഴിയുടെ കയ്യിലെ പച്ചമാങ്ങ കവർ കണ്ടപ്പോൾ മാളു ഓടിപ്പോയി അത് തട്ടിപ്പറിച്ചു. എടി കൊച്ചേ, അത് അവൾക്കുള്ളതാ, നിനക്ക് ഞാൻ വേറെ മേടിച്ചു തരാം. അമ്മ കയ്യിലെ ചട്ടുകം കൊണ്ട് അവളെ ഓങ്ങിയപ്പോൾ കൊഞ്ഞിനെ കുത്തി അവൾ അകത്തേക്ക് ഓടിപ്പോയി. വീക്കെൻഡ് ആയതുകൊണ്ട് വന്നതാണ് മാളു, ഇന്ന് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകേണ്ടതാണ്. ഇനി നിനക്കത് കാണി കാണാൻ കിട്ടുമെന്ന് തോന്നില്ല മോളെ. അവള് മാങ്ങാപ്രാന്തിയാണ്, അതും പച്ചമാങ്ങ. അമ്മയുടെ പറച്ചിൽ കേട്ടതും മിഴിയും അലക്സും ഒരുപോലെ ചിരിച്ചു പോയി. അപ്പോഴേക്കും മാളു എത്തേണ്ട അടുത്ത് എത്തിയിരുന്നു. ഹലോ, പിണക്കുവാണ് മാഷേ? കട്ടിലിൽ കിടക്കുന്നവന്റെ അരികിലേക്ക് ചേർന്ന് കിടന്ന് ആ പുറത്ത് ചുണ്ടിട്ട് ഉരസി പെണ്ണ്. എവിടെ ഒരു അനക്കൂല. ഐഷ്, എന്ത് രസാണോ മസാല ദോശ. അതിന്റെ ഉള്ളിലത്തെ ആ മസാല ചട്നിയും കൂട്ടി കഴിച്ചാൽ എന്റെ പൊന്നോ. പറയുന്നതോടൊപ്പം അവന്റെ കൈത്തണ്ടിൽ നുള്ളി നോക്കിയാണ് പെണ്ണ്. അവൻ മിണ്ടാതിരുന്നാലുള്ള അടവാണ്. ഒന്നെങ്കിൽ കൊഞ്ചിക്കൊണ്ട് പിണക്കം മാറ്റുക, അല്ലെങ്കിൽ നുള്ളിയും പിച്ചിയും ആളെ ദേഷ്യം പിടിപ്പിക്കുക. വേദന കൂടിയപ്പോൾ അവൻ അവളുടെ കൈ തട്ടി മാറ്റി തിരിഞ്ഞ് രൂക്ഷമായി നോക്കി. അവൾ ചുണ്ട് പുറത്തേക്കുന്തി പരിഭവിച്ചു. സോറി, ഇനി ഞാൻ അങ്ങനെയൊന്നും പറയൂല, എന്റെ ഏട്ടനല്ലേ. ഇതാ മസാല ദോശ അവിടെ തണുത്തിരിപ്പ, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അവൾ തോണ്ടി തോണ്ടി വിളിക്കുന്ന കേട്ടപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. പാവം, കണ്ണും നിറച്ചു വെച്ചിരിപ്പാണ്. ആ, നമ്മൾ എന്ത് ചെയ്താലും ഇത്രയ്ക്കുള്ളെന്നറിയാം, പറഞ്ഞിട്ട് കാര്യമില്ല. വാ നടത്ത്, എന്റെ വാവ ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ കാലേ വരി നിരത്തെ കിട്ടണ ഞാൻ. അവൻ എണീറ്റ് ഷർട്ടഴിച്ച് ഹാങ്കറിട്ട് തല ചെരിച്ച് അവളെ നോക്കി. ചിരിച്ച് കാണിക്കുന്നുണ്ട് പെണ്ണ്. അവൾക്കറിയാം അത്രേ എന്റെ ദേഷ്യം നിൽക്കുകയുള്ളൂന്ന്.
ഈ ആക്രാന്തം കണ്ടാൽ തോന്നുമല്ലോ നിനക്കാണ് വയറ്റിൽ ഉണ്ടായിരിക്കുന്നത്. കട്ടിലിരുന്ന ഒരു പാത്രത്തിൽ നിറയെ പച്ചമാങ്ങ പുളി വെച്ചിട്ട് ഉപ്പും മുളകും കൂട്ടി കൊതിയോടെ തിന്നുന്ന മാളുവിനെ കാണെ അച്ചു ദയനീയമായി അവളെ നോക്കി. ഓ പിന്നെ ഗർഭിണികൾക്ക് മാത്രമേ പച്ചമാങ്ങ തിന്നാൻ പറ്റൂ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഗർഭിണി അല്ലാഞ്ഞിട്ട് പോലും ഒറ്റയിരിപ്പിന് പത്ത് മാങ്ങയൊക്കെ പുഴു തിന്നാൻ പറ്റുമോ സഫീർ ഭായി? അവൾ പുരികം പൊക്കി ചോദിച്ചപ്പോൾ അവൻ വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കി. പത്തെണ്ണമോ? ഇവിടെ രണ്ടെണ്ണം കഴിച്ചേ റിലേ പോകുന്ന ഞാനാ. പല്ലിനൊട്ടും സെൻസും സെൻസിറ്റിവിറ്റിയുമില്ല. പുളിച്ചിട്ട് അണ്ണാക്ക് വരെ പുളിയാകും. പല്ലി പുളിക്കടി പട്ടി, ഒരു മയത്തിലൊക്കെ കഴിക്ക് ശവം. അച്ചു ഇരുന്ന് ഗമ ഗുമാന്ന് തിന്നുന്നവളെ നോക്കി പുച്ഛിച്ചു. അവൻ കൊടുത്തതിന്റെ അപ്പുറം പുച്ഛം അവൾക്ക്. ഈ കൊക്ക എത്ര കുളം കണ്ടതെന്ന മട്ടിൽ. ആ പിന്നെ മിഴി, ഇന്ന് ഞാൻ അച്ഛനെ കണ്ടിരുന്നു കേട്ടോ. മസാല ദോശ എല്ലാവർക്കും മേടിച്ചിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് ഹരി ഇത് പറയുന്നത്. മിഴി അവനെ കണ്ണൊക്കെ ഉയർത്തി നോക്കി. നിനക്ക് വിശേഷമുണ്ടായതൊന്നും ആൾ അറിഞ്ഞിട്ടില്ലല്ലോ. അത് പറയാഞ്ഞത് നമ്മളെ തെറ്റ്. പിന്നെ ഇത്രയും നാള് നമ്മളിവിടെ ഇല്ലായിരുന്നു എന്നും പറഞ്ഞു. കേട്ടപ്പോൾ ആ മുഖത്ത് നല്ല സന്തോഷം, കണ്ണൊക്കെ നിറഞ്ഞത്. കേട്ടപ്പോൾ മിഴിയുടെ കണ്ണുകളും എന്തിനെന്നതുപോലെ നിറഞ്ഞു തുടങ്ങി. പാവാണ്, പക്ഷേ കുടിച്ചു വന്നാൽ എന്തൊക്കെ വിളിച്ചു പറയുകയെന്ന് ബോധമില്ല. അന്ന് താനും പറഞ്ഞത് കുറച്ച് കൂടിപ്പോയിരുന്നു. എന്ത് ചെയ്യാനാണ്, മനസ്സിലാകാതെ ഓരോന്ന് ചെയ്യുമ്പോൾ പറയുമ്പോൾ വേദന തോന്നില്ലേ, അതാണ് അത്രയും ദേഷ്യപ്പെട്ടത്. ഓരോന്നും ആലോചിച്ചിരിക്കുന്നത് മനസ്സിലായെന്ന പോലെ ഹരി അവളുടെ കൈകൾ അമർത്തി പിടിച്ചു. പുഞ്ചിരിയോടെ കണ്ണടച്ചു കാണിച്ചു. ഇപ്പൊ വന്നതിലേറെ മാറ്റില്ലേ നിദ്ര? ഡോക്ടർ ക്യാബിൽ അദ്ദേഹത്തിന് മുൻപിരിക്കുന്ന നിദ്രയോടും ആര്യനോടും പ്രതീക്ഷയുടെ ഡോക്ടർ ചോദിച്ചു. നല്ല മാറ്റമുണ്ട് ഡോക്ടർ. ഇപ്പോൾ ഒരാളുടെ സഹായം കൊണ്ട് അവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുന്നുണ്ട്. ആര്യനത് പറയുമ്പോൾ നിദ്ര അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ ആ തിളക്കം കണ്ടാൽ മാത്രം മതി എത്രത്തോളം ഈ മാറ്റം അവനിൽ സന്തോഷം പകർന്നു എന്നതിന്. വെരി ഗുഡ്, ഇനി ഇവിടെ അഡ്മിറ്റ് ആവേണ്ടതില്ല. മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യുക. മാത്രമല്ല ഡെയിലി ക്ലാസ് ഉണ്ട് യോഗയുടെ, അതിനെ ജോയിൻ ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്യുക. മാറ്റം ഇനിയും കാണാം. ഡോക്ടർ പറയുന്ന കേൾക്കെ മുഖം തെളിഞ്ഞു. ഇവിടെ വന്നപ്പോൾ തന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ ഒരു കൈ സഹായം കൊണ്ട് നടക്കാനാകും. ചെറിയ വേദനയുണ്ടെങ്കിലും ആര്യൻ കൂടെ എളുപ്പമുള്ള അതൊന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ ആ മനുഷ്യന്റെ കൂടെ ജീവിക്കാനുള്ള വാശിയിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഡോക്ടർ ക്യാബിൽ നിന്നും ഇറങ്ങുമ്പോൾ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു ഇരുവരുടെയും മുഖത്ത്. ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ കഴിയാമെന്ന പ്രതീക്ഷയോടെ.